വെള്ളിക്കുളങ്ങര പോസ്റ്റ് ഓഫീസിൽ 15 വർഷമായി വൈദ്യുതിയില്ല. 2017-ൽ സമ്പൂർണ്ണ വൈദ്യുതീകരണം പൂർത്തിയാക്കിയ സംസ്ഥാനത്താണ് ഈ കാഴ്ച.
2017 മെയ് മാസത്തിലാണ് കേരളം സമ്പൂർണ്ണ വൈദ്യുതീകരണം പൂർത്തിയാക്കിയത്. ഇപ്പോൾ വൈദ്യുതി രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഒരുക്കത്തിലാണ് കേരളം. ഇതിനായുള്ള വിവിധ പദ്ധതികൾ പുരോഗമിക്കുകയാണ്. അപ്പോഴാണ് മറ്റത്തൂർ പഞ്ചായത്തിലെ വെള്ളിക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന വെള്ളിക്കുളങ്ങര പോസ്റ്റ് ഓഫീസിൽ 15 വർഷമായി വൈദ്യുതിയില്ലെന്ന കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. 3 ജീവനക്കാരാണ് ഇവിടെയുള്ളത്. വൈദ്യുതി ഇല്ലാത്തതിനാലാകണം ഈ പോസ്റ്റ് ഓഫീസിൽ ജനലുകളില്ല. പകൽ സമയം ഈ കുഞ്ഞുമുറിയിലേക്ക് കടന്നുവരുന്ന സൂര്യപ്രകാശം മാത്രമാണ് വെളിച്ചത്തിന്റെ സ്രോതസ്. ഓഫീസിലെ വെയിങ് മെഷീൻ പുറത്തു കൊണ്ടുപോയി ചാർജ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഒരു ചുമരിനപ്പുറം പ്രവർത്തിക്കുന്ന വെള്ളിക്കുളങ്ങര ഗ്രാമീണ വായനശാലയിൽ വൈദ്യുതിയുണ്ട്. പോസ്റ്റ് ഓഫീസിന് തൊട്ടു മുന്നിൽ ട്രാൻസ്ഫോർമറുമുണ്ട്. എന്നിട്ടും പോസ്റ്റ് ഓഫീസിലേക്ക് വൈദ്യുതി എത്തിക്കാൻ ആരും മെനക്കെട്ടില്ല.
ഈ ഗ്രാമീണ വായനശാലയുടെ അടുത്ത് ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് 15 വർഷം കാലമേ ആയിട്ടുള്ളൂ എങ്കിലും ഏറ്റവും വലിയ ഗുരുതരമായ ഒരു പ്രവണത ഇപ്പൊ നമ്മൾ കാണുന്നത് ഇതിനകത്ത് വൈദ്യുതി എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എത്ര ദയനീയമായ ഒരു കാര്യമാണ് നമ്മൾ ആലോചിക്കുക. മറ്റത്തൂർ പഞ്ചായത്തിന്റെ വലിയൊരു ഭൂപ്രദേശം മനുഷ്യർ താമസിക്കുന്ന സ്ഥലമാണ് വെള്ളിക്കുളങ്ങര എന്ന് പറയുന്നത്. ഇതിനകത്ത് ഈ ജീവനക്കാരിരുന്ന് പുഴുകി വേർത്ത് കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ കറണ്ട് കൊടുത്തേ പറ്റൂ. കാരണം 15 വർഷത്തെ കാത്തിരിപ്പ് എന്ന് പറയുന്നത് ഇതൊന്നും പുറം ലോകം അറിയുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ തൊട്ടടുത്ത് ട്രാൻസ്ഫോമർ ഉണ്ട്, തൊട്ടപ്പുറത്ത് നല്ല രീതിയിൽ നടക്കുന്ന ഒരു വായനശാലയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടേക്ക് ആവശ്യമായ വൈദ്യുതി എത്തിച്ച് ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് എനിക്ക് ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്.
വായനശാലയിൽ നിന്ന് ഒരു വയർ വലിച്ച് കണക്ഷൻ നൽകിയാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ. എന്നാൽ അത് സാധ്യമല്ല എന്നാണ് വായനശാല അധികൃതരുടെ പക്ഷം. മാത്രമല്ല, ഇക്കാര്യം ആവശ്യപ്പെട്ടപ്പോൾ പോസ്റ്റ് ഓഫീസ് ഒഴിഞ്ഞു പോയിക്കൊള്ളാനാണ് അവരുടെ മറുപടി. ഈ പോസ്റ്റ് ഓഫീസ് ഇപ്പോൾ കോടാലി പോസ്റ്റ് ഓഫീസിന്റെ സബ് ഓഫീസായാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ പോസ്റ്റ് ഓഫീസ് നിലനിർത്തിയാൽ മതിയെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. കടുത്ത വേനലിനെ ഒരുവിധം ഈ ജീവനക്കാർ അതിജീവിച്ചു. ഇനി മഴക്കാലമായാൽ മാനമൊന്ന് കറുത്താൽ ഈ ഓഫീസിനകം ഇരുട്ടിലാകും. കാലം ഇത്രയൊക്കെ മാറിയില്ലേ? കാരണങ്ങൾ എന്തുമാകട്ടെ, മാനുഷിക പരിഗണനയെങ്കിലും നൽകി ഈ പോസ്റ്റ് ഓഫീസിൽ വൈദ്യുതി എത്തിക്കാൻ നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ പക്ഷം. വർഷങ്ങൾക്ക് മുൻപേ സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പിലാക്കിയെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ സംസ്ഥാനത്തെ ഒരു പോസ്റ്റ് ഓഫീസിൽ കഴിഞ്ഞ 15 വർഷമായി കറണ്ടില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? വെള്ളിക്കുളങ്ങര പോസ്റ്റ് ഓഫീസിനാണ് ഈ ദുർഗതി. ഒരു ചുമരിനപ്പുറമുള്ള വായനശാലയിൽ വൈദ്യുതിയുണ്ട്, തൊട്ടു മുന്നിൽ ട്രാൻസ്ഫോർമറുണ്ട്. അധികൃതരുടെ അടിയന്തര ഇടപെടലുണ്ടാകണമെന്നാണ് ആവശ്യം. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.